റേച്ചൽ ഉടനെ റിലീസ് ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് എന്തോ ചെറിയൊരു ഡിലേ ഉണ്ടായിരുന്നു അതിനകത്ത്. ഇപ്പോൾ എന്തോ ഉടനെ തന്നെ റിലീസ് ചെയ്യുന്നു എന്നാണ്.
വിതരണാവകാശം എന്തോ മാറിയെന്നോ അങ്ങനെ എന്തോ.
എന്തോ അതിനകത്ത് എന്തോ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞ ഒരു കൺഫ്യൂഷൻ. ഇപ്പോൾ അത് റെഡിയായെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. ഉടൻ തന്നെ റിലീസ് ചെയ്യുന്നതാണ്.
എങ്ങനെയുണ്ടാവും? ഗംഭീര പെർഫോമൻസ് ആയിരിക്കുമോ?
എല്ലാം ഗംഭീരമാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. സിനിമകൾ അൾട്ടിമേറ്റായിട്ട് സിനിമ നന്നാവുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മുടെ പെർഫോമൻസിനൊരു സാധ്യത.
ഹണി റോസ് വ്യത്യസ്തമായ വേഷത്തിലാണല്ലോ.
തീർച്ചയായും ഹണിക്ക് വളരെയധികം അപ്രിസിയേഷൻ കിട്ടാൻ സാധ്യതയുള്ളൊരു വേഷമാണ്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഹണി റോസിനെ റേച്ചലിലൂടെ കാണാൻ പറ്റും തീർച്ചയായും.
ഷൈൻ ചേട്ടനെ മമ്മൂക്കയ്ക്കൊപ്പം കണ്ടിട്ട് ഇപ്പോൾ കുറേ.
ഞാനും വെയിറ്റിംഗ് ആണ്. ഞാനും മമ്മൂക്കയെ കാണുമ്പോഴൊക്കെ പറയും കുറേ നാളായില്ലൊക്കെ ഷൈലോക്കിന് ശേഷം പിന്നെ. അപ്പം എന്നോട് തന്നെ പറയും, നീ തന്നെ പറ, ഈ കഴിഞ്ഞ സിനിമകളൊക്കെ എടുത്ത് നോക്കിയിട്ട് നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഏത് വേഷമായിരുന്നു പറ എന്ന് പറയും. ഞാൻ പറഞ്ഞു അതിലൊക്കെ ഇഷ്ടം കൊണ്ട് പറയുന്നതാണ്. നമ്മൾ പിടിക്കണം പിടിക്കാം പിടിക്കാം എന്ന് പറയും. നമ്മൾ വെയിറ്റിംഗ് അല്ലേ ലാലേട്ടനും മമ്മൂക്കയുടെ ഒപ്പം അഭിനയിക്കുക എന്ന് പറയുമ്പോൾ ഒരു എനർജിയാണ്.
അതെ, അതേപോലെ തന്നെ dileep ഏട്ടൻ്റെ കൂടെ അതിനുശേഷം വേറെ.
ഇല്ലില്ല, അപ്പം അതിനുശേഷം ഇങ്ങനെ dileep ഏട്ടൻ്റെ സിനിമകളിങ്ങനെ പ്ലാനിങ് നടക്കുന്നല്ലേ ഉള്ളൂ. അപ്പം അതിലൊക്കെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു.